ഇത് വന്നിട്ട് one forty nine rupees M R P വരും. നാൽപ്പത്തഞ്ച് രൂപ മാത്രമേ കോസ്റ്റ് വരും. ലക്കി ഡ്രീംസ് എന്ന് പറഞ്ഞാൽ ഷോപ്പല്ല, ഇത് ഫാക്ടറി ഔട്ട്ലെറ്റ് ആണ് ഈ നിങ്ങൾ കണ്ടത്.
ആ അതെ, ഔട്ടലാണ്.
ഈ ഫസ്റ്റ് ഫ്ലോർ ഫുള്ളായിട്ട് ഇത് നമ്മളെ ഓൺ പ്രൊഡക്ഷൻ ആണ്, ഓൺ മാനുഫാക്ചറിങ് ആണ്, ഓൺ ബ്രാൻഡാണ്.
ആ ആ ഓക്കെ ഓക്കെ. ആ ഹായ് ഫ്രണ്ട്സ്, ഇപ്പോൾ നമ്മൾ എത്തിച്ചേർന്നിരിക്കുന്നത് തിരുപ്പൂരിലെ ലക്കി ഡ്രീം എന്ന ഒരു ഗാർമെന്റ്സിലാണ്. എൽ ഡി എന്നാണ് ഇവരുടെ ബ്രാൻഡ് നെയിം. ഇതൊരു ബ്രാൻഡഡ് കമ്പനിയാണ്. ഇവിടുത്തെ പ്രധാന ഐറ്റംസ് ലെഗിൻസ് ആണ്. അപ്പോ ലെഗിൻസിന്റെ ഐറ്റംസ് നമ്മളെ പരിചയപ്പെടുത്തുന്നതിനോടൊപ്പം തന്നെ നമുക്ക് അതിന്റെ പ്രൈസും മനസ്സിലാക്കി മുന്നോട്ട് പോകാം. അപ്പോ ലക്കി ഡ്രീമിലെ പ്രധാന ഐറ്റംസ് ആയ ലെഗിൻസും പിന്നെ അതിന്റെ ക്വാളിറ്റിയും പിന്നെ അതിന്റെ പ്രൈസും മനസ്സിലാക്കി തരാൻ നമുക്ക് അടുത്തൊരാൾ നിൽപ്പുണ്ട്. ഇതിന്റെ ഓണറാണ് ഇക്ക.
എന്തെല്ലാം വിശേഷങ്ങൾ?
ആ കുഴപ്പമില്ലാതെ ഒരു ഇതിലങ്ങ് എടുത്ത്. ഇക്കയുടെ പേര് ഷാഹുൽ.
ഷാഹുൽ. ഷാഹുൽ.
അപ്പോ ഷാഹുൽ സാറാണ് ഇതിന്റെ ഓണർ. അപ്പോ ഇതിനെ കുറിച്ച് വ്യക്തമായിട്ട് സാറ് നമ്മളോട് പറഞ്ഞു തരുന്നതാണ്.
ഞാൻ തിരുപ്പൂരിൽ നിന്നാണ്, ലക്കി ഡ്രീംസ് ഗാർമെന്റ്സിന്റെ ഓണറാണ് പറയുന്നത്. ഇതിന്റെ ലൊക്കേഷൻ വരുന്നത് തിരുപ്പൂർ റെയിൽവേ സ്റ്റേഷൻ, കാദർപേട്ട്, അന്നപൂർണ്ണ ഹോട്ടലിൻ്റെ അടുത്ത് നിന്ന് ജസ്റ്റ് ഒരു ഇരുന്നൂറ് മീറ്റർ നടന്ന് വരികയാണെങ്കിൽ റൈറ്റ് സൈഡിൽ പി വി എസ് ലോഡ്ജ് ഉണ്ട്. പി വി എസ് ലോഡ്ജ് ലെഫ്റ്റിലുണ്ട്, റൈറ്റിലും ഉണ്ട്. അതിന് റൈറ്റ് സൈഡിലെ പി വി എസ് ലോഡ്ജിന്റെ തൊട്ട് മൂന്നാമത്തെ ബിൽഡിങ്ങിന് മുകളിലാണ് ഫസ്റ്റ് ഫ്ലോറിൽ. ഫസ്റ്റ് ഫ്ലോറിൽ ഒമ്പത് ഷോപ്പുണ്ട്. നമ്മുടെ ഫാക്ടറി ഔട്ട്ലെറ്റ് ആണ്, സാധാരണ ഷോപ്പല്ല, നമ്മുടെ ഫാക്ടറി ഔട്ട്ലെറ്റ് ആണ്. നമ്മൾ ബോട്ടം സെറ്റ്, ലേഡീസിൻ്റെ ബോട്ടം സെറ്റ് ഇരുപത്തഞ്ച് മോഡലോളം നമ്മൾ ചെയ്യുന്നുണ്ട്. ലെഗിൻസ്, പട്ടിയാല, പ്ലാസോ, ജഗീൻസ് എന്ന കാര്യങ്ങൾ. ഇന്ന് വീഡിയോ എടുക്കാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ ലോഞ്ചിങ് ഉണ്ട്. തിങ്കളാഴ്ചയാണ് ലോഞ്ച് ചെയ്യുക, മൂന്നാം തീയതി ഓപ്പണിംഗ് ആണ്. ഡിസ്ട്രിബ്യൂട്ടർഷിപ്പ്, അതിൻ്റെ ഫസ്റ്റ് ഫസ്റ്റ് ഡിസ്ട്രിബ്യൂട്ടർഷിപ്പ് തിരുപ്പൂരാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. ഒരു ഖത്തറിലുള്ള ഒരു പാർട്ടിയാണ്. അവർക്ക് അഞ്ച് ഡിസ്ട്രിക്ട് നമ്മൾ കൊടുത്തിട്ടുണ്ട്. എറണാകുളം, കോഴിക്കോട്, സേലം, തിരുപ്പൂർ ഇന്ന സ്ഥലത്ത് നമ്മൾ അഞ്ച് സ്ഥലത്ത് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ലോഞ്ചിങ് ആണ് മൂന്നാം തീയതി. ഓപ്പണിംഗ് തിങ്കളാഴ്ച രാവിലെയാണ് ഓപ്പണിങ്. അതിൻ്റെ ഫസ്റ്റ് നമ്മൾ വരുന്നത് രാജധാനി ടവറിലാണ് അത് ഓപ്പണിംഗ്. ഈ വീഡിയോ എടുക്കാനുള്ള മെയിനായിട്ടുള്ള കാരണം അതാണ്. അപ്പോൾ ഇത് ലക്കി ഡ്രീംസിലേക്കാണ് നിങ്ങൾ എത്തിപ്പെട്ടിട്ടുള്ളത്. ലക്കി ഡ്രീംസ് എന്ന് പറഞ്ഞാൽ ഷോപ്പല്ല, ഇത് ഫാക്ടറി ഔട്ട്ലെറ്റ് ആണ് ഈ നിങ്ങൾ കണ്ടത്.
ആ അതെ, ഔട്ടലാണ്.
ഈ ഫസ്റ്റ് ഫ്ലോർ ഫുള്ളായിട്ട് ഇത് നമ്മളെ ഓൺ പ്രൊഡക്ഷൻ ആണ്, ഓൺ മാനുഫാക്ചറിങ് ആണ്, ഓൺ ബ്രാൻഡാണ്, നമ്മൾ തന്നെ ബ്രാൻഡാണ് ഇത്.
ആ ആ ഓക്കെ ഓക്കെ. ആ നിങ്ങളുടെ തന്നെ ബ്രാൻഡാണ്, അത് ബ്രാൻഡാണ്.
ഇത് വന്നിട്ട് one forty nine rupees M R P വരും. നാൽപ്പത്തഞ്ച് രൂപ മാത്രമേ കോസ്റ്റ് വരും.
ഉള്ളൂ നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപ ഒൻപത് രൂപയാണ്.
ഒൻപത് രൂപ എം ആർ പി.
ഇതിന്റെ കിഡ്സിന്റെ ആണ്.
കിഡ്സിൻ്റെ ആണ്, കിഡ്സിൻ്റെ ഫോർട്ടി ഫൈവ് റുപ്പീസ്
ഓക്കെ, അത് കിഡ്സിൻ്റെതാണ് കേട്ടോ. നാല്പത്തി ഒമ്പത് രൂപ സ്റ്റാർട്ടിംഗ് റേറ്റ് കിഡ്സിൻ്റെതാണ്.
കിഡ്സിൻ്റെത്.
ഓക്കെ
വുമൻസിൻ്റെത് വരുന്നത് സിക്സ്റ്റി ടു മുതൽ സ്റ്റാർട്ട് ചെയ്യും, അറുപത്തിരണ്ട് മുതൽ സ്റ്റാർട്ട് ചെയ്യും.
ഓക്കെ ഓക്കെ. ആ
കോട്ടണിൽ ലൈക്ര വരുന്നത് നൂറ്റി ഇരുപത്തഞ്ച് മുതൽ സ്റ്റാർട്ട് ചെയ്യും സ്റ്റാർട്ടിങ്.
ആ ലൈക്ര. Okay okay.
അത് ഇരുന്നൂറ്റമ്പത് രൂപേൻ്റെ ഉള്ളിലായിട്ട് നമ്മുടെ പ്രീമിയം ക്വാളിറ്റി തീർന്നു.
ആ അതായത് നാല്പത്തഞ്ചിന്ന് തുടങ്ങിയിട്ട് ഇരുന്നൂറ്റി അൻപത് രൂപയിലാണ് നമ്മുടെ ഈ റേറ്റ് അവസാനിക്കുന്നത്.
നാൽപ്പത്തഞ്ച് മുതൽ ഇരുന്നൂറ്റി അമ്പത് രൂപ റേറ്റ് അവസാനിക്കുന്നത്. പ്രീമിയം ക്വാളിറ്റി.
ഓക്കെ, അപ്പൊ സാധാരണക്കാർക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്ന വിധത്തിലുള്ള റേറ്റ് ആണ്. ഓക്കെ,
അതിന്റെ പോലെ അതേപോലെ തന്നെ ക്വാളിറ്റിയിൽ ഹൺഡ്രഡ് പെർസെന്റ് എപ്പോഴും നിങ്ങൾക്ക് ഗ്യാരണ്ടി ആയിരിക്കും.
ആ
I S O certified company ആയിരിക്കും.
ഓക്കെ,
എല്ലാത്തിനും മുകളിൽ I S O certified mark ഉണ്ടാവും നിങ്ങൾക്ക് കമ്പനിയാണ്.
ആ മാർക്കുണ്ടാവും.
പിന്നെ അതേപോലെ തന്നെ കുട്ടിയൊക്കെ ഇടുകയാണെങ്കിലും തന്നെ അലർജിയോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. പിന്നെ എൻ്റെ അതെ ഒന്നും ഉണ്ടാവില്ല.
ആ സാധാരണ ഡ്രസ്സ് ഇടുന്ന ആ ഒരു അലർജി ചിലവർക്ക് ഉണ്ടാവാറുണ്ട്. ഓക്കെ, ആ ഓക്കെ ഓക്കെ ആ ആ
അതായത് നമ്മൾ സെക്കൻഡ്സിലൊന്നും ചെയ്യൂല, എല്ലാം ഫസ്റ്റ് ക്വാളിറ്റി ആയിരിക്കും. ഈ നാല്പത്തഞ്ചിന് കൊടുക്കുന്നതിനും നിങ്ങൾക്ക് സ്റ്റിച്ചിങ് കാര്യങ്ങളെല്ലാം പക്ക ക്വാളിറ്റി ആയിരിക്കും.
കിഡ്സിന്റെ ഒരു ഐറ്റംസ് ആണിത്.
കിഡ്സിൻ്റെ ഒരു ബണ്ടലിൽ നാല്പത്തഞ്ച് സ്റ്റാർട്ടിങ് റേഞ്ച്, സ്റ്റാർട്ടിങ് റേഞ്ച് നാല്പത്തഞ്ച്.
ഇത് ഇത് ഇതാണ് നമ്മുടെ നാല്പത്തി ആ സ്റ്റാർട്ടിംഗ് റേറ്റിലുള്ള ഐറ്റംസ് ആണ് കേട്ടോ നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടാ.
ഇത് ഇങ്ങനെ കണ്ടിട്ട് കാര്യമില്ല കേട്ടോ, ഇങ്ങനെ പിടിക്കണം.
ആ ആ
എന്ന് വെച്ചാൽ ഇതിന്റെ ക്വാളിറ്റി വൈസ് നിങ്ങൾ എത്ര പിടിച്ചു കഴിഞ്ഞാലും ഈ സാധനം വീണ്ടും അങ്ങനെ ഉണ്ടാവും, വിട്ട് കഴിഞ്ഞാൽ അതേപോലെ തന്നെ ഉണ്ടാവും.
ആ ആ ആ വീണ്ടും അങ്ങനെ. ഓക്കെ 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 ഓക്കെ
ധൈര്യം ചെയ്യേണ്ട, സ്റ്റിച്ചിങ് കാര്യങ്ങളെല്ലാം പക്കായിരിക്കും, എല്ലാം പക്ക ക്വാളിറ്റി ആയിരിക്കും കോട്ടണിൽ.
ആ ഓക്കെ
പിന്നെ അതിൽ തന്നെ ലൈക്ര സ്റ്റാർട്ട് ചെയ്യുന്നത് തൊണ്ണൂറ് രൂപ മുതൽ കിഡ്സിന്റെ സ്റ്റാർട്ട് ചെയ്യും. Two double nine M R P ഉണ്ടാവും. ഷോറൂമിൽ കൊടുക്കുന്ന പ്രൊഡക്റ്റ് ആണ്, പുറത്തൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല.
ഓക്കെ
പീസ് ഡയമണ്ട് കട്ട് ഉള്ള പിടിച്ചോളൂ നിങ്ങൾ, നിങ്ങൾ പേടിക്കണ്ട.
ആ ആ ആ ആ
നിങ്ങൾ നൃത്തം കാണുമ്പോൾ എനിക്ക് പേടിയാണ്, നിങ്ങൾ പേടിക്കാൻ വേണ്ടത്. രണ്ട് കൈ കൊണ്ട് പിടിച്ചോ, വലിച്ചോ.
ഓക്കെ ഓക്കെ ആ
കിഡ്സിന്റെ ആണ്. തൊണ്ണൂറ് രൂപ സാധനം വലിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ സ്റ്റിച്ചിങ് കാര്യങ്ങൾ ഓപ്പൺ ആവോ പിടിക്കുമെന്നില്ല, നൂറ് ശതമാനം Diamond cut.
സ്റ്റിച്ചിങ് വിടൂല. ഓ ഇത് ഈ ഡയമണ്ട് കട്ടാണ് അല്ലേ sir? Diamond cut. Okay ആ ആ ആ
ഈ ഡയമണ്ട് കട്ട് എന്ന് പറഞ്ഞാൽ നമ്മൾ മോണോപ്പൊളിയാണ്. ലക്കി ഡ്രീംസിന്റെ എൽ ഡിന്റെ ഹൺഡ്രഡ് പെർസെന്റേജ് എല്ലാത്തിനും ഡയമണ്ട് കട്ട് ഉണ്ടാവും.
ഓക്കെ,
നിങ്ങൾ എങ്ങനെ വലിച്ചു കഴിഞ്ഞാലും സ്റ്റിച്ചിങ്ങോ കാര്യങ്ങളോ ഓപ്പൺ ആവില്ല, വിട്ട് കഴിഞ്ഞാൽ വീണ്ടും അതേപോലെ തന്നെ ഇടും.
സ്റ്റിച്ചിങ് കറക്റ്റ് ആയിരിക്കും വീണ്ടും. ആ
പിന്നെ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അറുപത്തി രണ്ട് രൂപ വുമൻസിന്റെ സ്റ്റാർട്ട് ചെയ്യും, ലേഡീസിന്റെ അറുപത്തിരണ്ടാണ് സ്റ്റാർട്ട് ചെയ്യുക. അറുപത്തിരണ്ട്, അറുപത്തിയെട്ട്, തൊണ്ണൂറ്റെട്ട് ഇത് ലോ പ്രൈസിൽ സ്റ്റാർട്ട് ചെയ്യുന്ന പ്രൊഡക്റ്റ് ആണ്.
തൊണ്ണൂറ്റെട്ട്.
അതായത് ലോ പ്രൈസിൽ എന്ന് പറഞ്ഞാൽ ക്വാളിറ്റി ലോ ഒന്നും ഉണ്ടാവില്ല നിങ്ങൾക്ക്, എല്ലാം ബെസ്റ്റ് ക്വാളിറ്റി ആയിരിക്കും. മാർക്കറ്റിൽ എന്താണോ കിട്ടുന്നത് അതിനെക്കാട്ടി നല്ല ക്വാളിറ്റി ആയിരിക്കും.
ആ
ഇത് കോട്ടൺ ആണ്. ഒരു മിനിറ്റ്.
ആ ഇത് ആ കോട്ടൺ ടൈപ്പ്.
ആ ഇത് കോട്ടൺ ആണ്, ഹൺഡ്രഡ് പെർസെന്റ് കോട്ടൺ ആണ്.
ഓക്കെ,
മാർക്കറ്റിൽ കിട്ടുന്നതിനായിട്ട് ക്വാളിറ്റിയും ബെസ്റ്റ് ഉണ്ടാവും.
ക്വാളിറ്റി കൂടുതലാണ്.
സ്റ്റിച്ചിങ് നോക്കിയാൽ മതി.
ഇതിപ്പോ നമ്മൾ ശരിക്കും വലിച്ചു പിടിച്ചേക്കാണ് അതാ.
അത് കോട്ടൺ ആണ് വലിച്ചിട്ടുള്ളത്.
അപ്പൊ ഇതിന്റെ ക്വാളിറ്റി നമുക്ക് വ്യക്തമാകാനായിട്ട് ഇത് തന്നെ ധാരാളം. ഓക്കെ, സ്റ്റിച്ചിങ് പക്ക.
സ്റ്റിച്ചിങ് കാര്യങ്ങൾ അത്രയും പക്ക ക്വാളിറ്റി ആയിരിക്കും.
ആ
അതുപോലെ അറുപത്തിരണ്ട് മുതൽ സ്റ്റാർട്ട് ചെയ്യുന്ന സാധനമാണ്.
ഓക്കെ,
അതിന് ശേഷം പിന്നെ വരുന്നത് ഈ വൈറ്റ് നിങ്ങൾക്ക് ഞാൻ കാണിക്കുന്നത് അറുപത്തെട്ട് മുതൽ സ്റ്റാർട്ട് ചെയ്യുന്ന സാധനം.
അറുപത്തിയെട്ട് മുതൽ.
എട്ട് വൺ ഡബിൾ നയൻ ആയിരിക്കും ഇതിന്റെ എം ആർ പി വരിക.
ഓക്കെ, ആ ആ
എല്ലാം സിംഗിൾ പീസ് പാക്കിംഗ് ആയിരിക്കും. ഇത് വൈറ്റ് കാണിക്കാൻ അറിയാം, ചില ആൾ പറയും വൈറ്റ് നിങ്ങൾ ഇട്ട് കഴിഞ്ഞാലേ നെകലടിക്കും.
ആ
അതെച്ചാൽ ജി എസ് എം കുറയുമ്പോൾ നെകൽ വരും.
ആ ഓക്കെ ഓക്കെ ക്വാളിറ്റി ആയിരിക്കും സാറേ.
ഇത് ജി എസ് എം ക്വാളിറ്റി ആയിരിക്കും.
അപ്പൊ ഇതിന്റെ
ഇതിന്റെ അകത്ത് ബ്രാൻഡ് നെയിം വരെ ഉണ്ടാവും. ഏത് പ്രൊഡക്റ്റ് എടുത്തു കഴിഞ്ഞാലും എൽ ഡി ഉണ്ടാവും.
ആ നമ്മുടെ നമ്മുടെ എൽ ഡി എന്നുള്ള എൽ ഡി എന്നുള്ള ബ്രാൻഡ് നെയിം വ്യക്തമായിട്ട് കാണുന്നില്ലേ?
ഏതെടുത്ത് കഴിഞ്ഞാലും അറുപത്തിരണ്ട് എടുത്താലും നാൽപ്പത്തഞ്ച് എടുത്താലും അറുപത്തെട്ട് എടുത്തു കഴിഞ്ഞാലും എല്ലാത്തിനും മുകളിൽ എൽ ഡി ഉണ്ടാവും.
എൽ ഡി എന്നുണ്ടാവും.
സ്റ്റിച്ചിങ് എല്ലാം പക്കായിരിക്കും, ഓവർലോക്ക് ആയിരിക്കും.
പിന്നെ ആ ആ ഓക്കെ ആ ഓക്കെ
നിങ്ങൾ പിടിച്ചോ, ഇതും പിടിച്ചോ. ഇനി ഞാൻ നിങ്ങൾക്ക് മാജിക് കാണിക്കാനുള്ള എടുത്തല്ല, ഇതിന് കസ്റ്റമറിന് കൊടുക്കുന്ന അതേ പീസ് ഞാൻ കാണിച്ചതാ.
അല്ല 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 ആ ഓക്കെ, ഇത് നമ്മുടെ കസ്റ്റമറുടെ വിശ്വാസ്യത, അതാണ് നമുക്ക് മെയിൻ ആയിട്ട് വേണ്ടത്.
ഇതിന്റെ സ്റ്റിച്ചിങ് കാര്യങ്ങൾ കോട്ടൺ ആണ്. ഇത് അവർ വന്നിട്ട് ഇവിടെ വന്ന് എടുക്കുക, ഇതേപോലെ ചെക്ക് ചെയ്തിട്ട് എടുക്കുക.
ഓക്കെ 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 ഓക്കെ
ഇതേപോലെ ചെക്ക് ചെയ്ത് എടുക്കണമെങ്കിൽ ഒറ്റൊരു കണ്ടീഷൻസേ ഉള്ളൂ, ഓപ്പൺ ചെയ്ത പീസ് അവരെടുത്താൽ മതി, നമുക്ക് സന്തോഷമാണ്.
അതെ അതെ അതെ. ഇതുവരെ ഒരു ഷോപ്പിലും ഇല്ലാത്ത ഒരു കാര്യമാണ് ഓപ്പൺ ചെയ്ത് ഇതുപോലെ കാണിച്ചു കൊടുക്കുന്ന ഒരു പരിപാടി ഒരു ഷോപ്പിലും ഇല്ല.
ഇത് അതിൽ തന്നെ വരുന്നത് diamond cut one eighty G S M.
One eighty G S M ആ വൺ എയ്റ്റി ജി എസ് എം ആണ്.
One eighty G S M ആണ് വരിക, തൊണ്ണൂറ്റെട്ട് രൂപ.
ഓക്കെ ഓക്കെ
ഇത് കോട്ടൺ ആണ് വരിക. ഇതിലും I S O certified, M R P കാര്യങ്ങൾ സിംഗിൾ പീസിന്റെ മുകളിൽ എല്ലാത്തിലും ഉണ്ടാവും.
ഓക്കെ
നിങ്ങൾ ഏത് പീസ് എടുത്തു കഴിഞ്ഞാലും പത്ത് രൂപ പ്രൊഡക്റ്റിന്റെ മുകളിൽ കൂടുമ്പം അതിന്റെ ആക്സസറീസ് കൂടും. ഡയമണ്ട് കട്ട് വരും, നാല് സ്റ്റിച്ച് വരും എലാസ്റ്റിക്കിൽ.
അല്ല ആ ഓക്കെ
സ്റ്റിച്ചിങ് ഒരു പൊടി ഓപ്പൺ ഉണ്ടാവില്ല, സ്റ്റിച്ചിങ്ങിൽ ഒരു ഗ്യാപ്പ് ഉണ്ടാവില്ല നിങ്ങൾക്ക്.
ഓക്കെ ഒരു ആ ഓക്കെ ഓക്കെ പക്ക സ്റ്റിച്ചിങ് ആണ് കണ്ടോ.
അത്രയും പക്ക ആയിരിക്കും, പക്ക സ്റ്റിച്ചിങ് ആയിരിക്കും.
ഇതിന്റെ ഉള്ള ഏരിയ ഒക്കെ നിങ്ങൾ നോക്ക് അല്ലേ?
എല്ലാത്തിന്റെ മുകളിൽ എൽ ഡി എന്നുള്ള ലോഗോ ഉണ്ടാവും, ബ്രാൻഡ് നെയിം ഉണ്ടാവും,
ഇതിന്റെ ബ്രാൻഡ് നെയിം എല്ലാത്തിന്റെ ഒപ്പം ഉണ്ടാവും കേട്ടോ. ഓക്കെ, എല്ലാത്തിന്റെ മുകളിലുണ്ടോ?
ബ്രാൻഡ് നെയിം എല്ലാത്തിന്റെ മുകളിലുണ്ടാവും. ഹൺഡ്രഡ് പെർസെന്റ് ഗ്യാരണ്ടിയാണ്.
ഓക്കെ ഓക്കെ ആ
നമ്മളെ പ്രത്യേക ഗ്യാരണ്ടി എന്താ പറയുക, ലൈക്ര പ്രൊഡക്റ്റ് ഇപ്പൊ നിങ്ങൾ ഷോപ്പിൽ നിന്ന് ഒരു കസ്റ്റമർ കൊണ്ടുപോയി, കളറ് പോയി, സ്റ്റിച്ചിങ് വിട്ട് ബബിൾസ് വന്ന് കഴിഞ്ഞാൽ അത് വാങ്ങിച്ച് വെക്കുക.
ആ അങ്ങനത്തെ ഒരു കംപ്ലൈന്റ് ഒന്ന് ആ
ആ കസ്റ്റമറിന് നമ്മുടെ ഡീലർ, ഡീലർ എന്ന് മീൻസ് നമ്മുടെ ഷോപ്പുകാർ, അവർക്ക് ചായ, ചോറ്, ഭക്ഷണം, ബസ് ഫെയർ, ഓട്ടോ ഫെയർ എല്ലാം പേ ചെയ്യുക, കമ്പനി പേ ചെയ്യും.
ഓക്കെ ഓക്കെ അത്ര സൗകര്യം നമ്മൾ ചെയ്തു കൊടുക്കും,
അത്രയും നൂറ് ശതമാനം ഗ്യാരണ്ടിയിലാണ് ചെയ്തു കൊടുക്കുന്നത്.
ചെയ്തു കൊടുക്കുന്നത്. ഓക്കെ
ഗ്യാരണ്ടി ഇല്ലാതെ ഒരു പ്രൊഡക്റ്റുകളും നിങ്ങൾക്ക് ഇവിടെ ഉണ്ടാവില്ല. എല്ലാം ഹൺഡ്രഡ് പെർസെന്റ് പ്രോഡക്റ്റിൽ തന്നെയാണ് വരിക നിങ്ങൾക്ക്.
ഓക്കെ ഓക്കെ
അത് കഴിഞ്ഞാൽ പിന്നെ വരുന്നത് നൂറ്റി മുപ്പത്തഞ്ച് മുതൽ സ്റ്റാർട്ട് ചെയ്യും.
പിന്നെ വരുന്നത് ഓ
നൂറ്റി മുപ്പത്തഞ്ച്, നൂറ്റി ഇരുപത്തഞ്ച് ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്യും. ലൈക്ര സ്റ്റാർട്ട് ചെയ്യുന്നത് വൺ ട്വന്റി ഫൈവ് മുതൽ സ്റ്റാർട്ട് ചെയ്യും. നിങ്ങൾക്ക് അതിൽ ഡയമണ്ട് കട്ട് ഉണ്ടാവില്ല.
പിങ്ക് കളർ അല്ലേ?
ആ പിങ്ക് എല്ലാത്തിനും മുകളിൽ എം ആർ പി ഉണ്ടാവും കേട്ടോ. എൻ്റെ സൗണ്ട് മൊത്തം പോയിട്ടുള്ളത് ചെറിയ തണുപ്പ് പിടിച്ചിട്ട്.
ആ ഓക്കെ, കുഴപ്പമില്ല.
എല്ലാത്തിനും മുകളിൽ എം ആർ പി ഉണ്ടാവും, സിംഗിൾ പീസ് ആയിരിക്കും.
ആ ഓക്കെ ഓക്കെ
നിങ്ങൾ ഏത് പ്രൊഡക്റ്റ് എടുക്കുകയാണെങ്കിലും നിങ്ങൾക്ക് ബ്രാൻഡ് നെയിം ഉണ്ടാവും. മെയിനായിട്ടുള്ള ബ്രാൻഡ് നെയിമാണ്.
ഉണ്ടാവും.
ഇതിൻ്റെ വാഷ് കെയർ കാര്യങ്ങൾ ഇതെല്ലാം എക്സ്പോർട്ട് പോകുന്ന പീസാണ്.
ഓ സ്റ്റിച്ചിങ് ഒക്കെ ആയിട്ട് വരുന്നത്.
ഈ എക്സ്പോർട്ട് പോകുന്ന പീസ് തന്നെയാണ് ഇവിടെ പക്കായിട്ട് കൊടുക്കുന്നത്.
ഇതിന്റെ കളറ് പിങ്ക് ആണെന്ന് അതിന് പ്രത്യേകത ഉണ്ട് കേട്ടോ.
സെവൻറ്റി കളേഴ്സ് വരുന്നുണ്ട്.
സെവന്റി കളർ. ആ ഓക്കെ
ആ നമ്മളെ റാക്കിൽ എപ്പോഴും ഫോർട്ടി പ്ലസ് കളേഴ്സ് എപ്പോഴും റെഡി സ്റ്റോക്ക് ആയിരിക്കും. ഡയമണ്ട് കട്ട് ഉണ്ടാവും, നിങ്ങൾ വലിച്ചോ, ഇങ്ങനെ പോകാണ്ടെങ്കിൽ പോടും, അത്രയും പെർഫെക്റ്റ് ആയിട്ട് പോവാം.
ഓ ഓക്കെ, പരമാവധി ഞാൻ പോയിട്ടുണ്ട്.
ഡബിൾ എക്സൽ ആണ് സാധനം.
ആ ഡബിൾ എക്സൽ ആണ്. ഓക്കെ ഓക്കെ
എസ് മുതൽ ഫൈവ് എക്സൽ വരെയുള്ള പ്രൊഡക്റ്റ് നമ്മളെ കയ്യിലുണ്ട്.
ഓക്കെ അല്ല, ഇത് വിട്ട് കഴിഞ്ഞാൽ സാധാരണ നിലയിൽ അപ്പം തന്നെ ആവും. ഓക്കെ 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 ഒരു ഒരു വലിച്ചിലോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല.
അവിടെ തന്നെ ഉണ്ടാവും നിങ്ങൾക്ക് വലിഞ്ഞു പോവാ പിടിക്കുക കാര്യങ്ങളില്ല. ഇത് നൂറ് ശതമാനം ഗ്യാരണ്ടിയാണ്.
എങ്ങനെയാണോ ഇത് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത് അതുപോലെ തന്നെ അതുപോലെ തന്നെ.
യൂസ് ചെയ്യുന്ന അതേപോലെ തന്നെ ഉണ്ടാവും.
ഓക്കെ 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 ഓക്കെ
എങ്ങനെയും നിങ്ങൾക്ക് യൂസ് ചെയ്യാം. നൂറ് ശതമാനം ഗ്യാരണ്ടിയിൽ തന്നെ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. പിന്നെ അതിൽ തന്നെ വരുന്ന ആംഗിൾ ലെങ്ത് ആണ്. ആംഗിൾ ലെങ്ത് നൂറ്റി പതിനഞ്ച് മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. എല്ലാത്തിനും മുകളിലും കമ്പനീന്റെ സിംഗിൾ പീസ് പാക്കിംഗ് ആയിരിക്കും കേട്ടോ. പക്ഷെ വീഡിയോ ലെങ്താന്നായിട്ട് ഞാൻ ഷോർട്ടായിട്ട് കാണിക്കുന്നതാണ്.
ആ ഓക്കെ ആ
എല്ലാത്തിന്റെ മുകളിലും നിങ്ങൾക്ക് സിംഗിൾ പീസ് ആയിരിക്കും, പാക്കിംഗ് ആയിരിക്കും, എം ആർ പി ആയിരിക്കും, ഡയമണ്ട് കട്ട് ഉണ്ടാവും.
പാക്കിംഗ് ആണ്.
ഇത് ആംഗിൾ ലെങ്താണ് നൂറ്റി ഇരുപത്തഞ്ച് നൂറ്റി ഇരുപത്തഞ്ച് നൂറ്റി ഇരുപത്തഞ്ച് നൂറ്റി ഇരുപത്തഞ്ച് സിലിക്കോൺ വാഷ് ഫാബ്രിക്കിന്റെ പേരാണ്.
ഇത് ഡയമണ്ട് കട്ടാണ്. നൂറ്റി ഇരുപത്തഞ്ച് രൂപ. നൂറ്റി ഇരുപത്തഞ്ച് രൂപയാണ് ഈ ഐറ്റം. സിലിക്കോൺ.
ബയോ വാഷ് മാത്രം എല്ലാവർക്കും അറിയും. ഫാബ്രിക് എന്ന് പറഞ്ഞാൽ ബയോ വാഷിനെക്കാട്ടും ഒരു കൈ മുകളിലാണ് സിലിക്കോൺ വാഷ്.
ഓക്കെ,
അത്രയും പെർഫെക്ഷൻ ആയിരിക്കും നിങ്ങൾക്ക്. നൂലോ കാര്യങ്ങളോ പൊന്തോ ഒന്നുമില്ല, ഐറൺ പോലും ചെയ്യണ്ട
കസ്റ്റമേഴ്സിന് അത്രയും പ്രാധാന്യം കൊടുത്തിട്ടാണ് ഓരോ സ്റ്റിച്ചിങ് കാര്യങ്ങളും ഇവിടെ വന്നിരിക്കുന്നത് കേട്ടോ.
ചെയ്യുന്നത്.
ഓക്കെ,
പിന്നെ അതേപോലെ ബെൽറ്റ് മോഡലാണ് വരിക. ഇത് L two three X L വരെ സൈസ് വരുന്നുണ്ട്. Four double nine M R P ഉണ്ടാവും. ഹൺഡ്രഡ് ആൻഡ് ഫോർട്ടി ഫൈവ് റുപ്പീസാണ് wholesale price.
Wholesale price. Okay,
Retail ഒരു പീസ് ആര് ചോദിച്ചാലും ഈ പ്രൈസിന് കൊടുക്കൂല.
കൊടുക്കൂല.
ഷോപ്പുകാർക്ക് മാത്രമേ സപ്ലൈ ചെയ്യുള്ളൂ, വീട്ടിലേക്കില്ല.
ആ ഇവിടെ ഇവിടെ റീറ്റെയിലും ആ റീറ്റെയിലും അവൈലബിൾ ആണ്.
റീറ്റെയിൽ കൊടുക്കാൻ നമുക്ക് ആ അവൈലബിൾ ആണ്, ഹോൾസെയിൽ പ്രൈസിന് കൊടുക്കത്തില്ല.
എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ആ ഓക്കെ. ആ ഹോൾസെയിൽ. ആ ഓക്കെ ഓക്കെ.
ഇപ്പൊ നിങ്ങൾ കുറെ വീഡിയോസ് ചെയ്തിട്ടുണ്ടോ, നിങ്ങൾക്ക് അറിയാം. കുറെ വീഡിയോസ് കാണുമ്പോൾ ഒരു പീസ് എടുത്താലും ഹോൾസെയിൽ റേറ്റ് തരാന്ന് പറയും.
ആ ആ ഹോൾസെയിൽ. ആ റേറ്റ് പരിപാടിയില്ല.
പക്ഷെ നമ്മൾ ആ പരിപാടിയില്ല, ഷോപ്സിന് മാത്രമേ ഉള്ളൂ ഹോൾസെയിൽ പ്രൈസ്.
ഓക്കെ ഓക്കെ ഓക്കെ.
ഇത് ബെൽറ്റ് മോഡലാണ്.
ആ ഓക്കെ ഓക്കെ.
ഗോ കളേഴ്സ് ടിൻ ബേർഡ്സ് എല്ലാം ബെൽറ്റിലെ ബെൽറ്റ് മോഡലാണ്.
ആണ്.
ഇതിന്റെ മുകളിലും നിങ്ങൾക്ക് എൽ ഡിന്റെ ലോഗോ ഉണ്ടാവും. സ്റ്റിച്ചിങ്ങിന് മഫ്ലാൻ ഉണ്ടാവും.
ആ ഇത് മഫ്ലോൺ സ്റ്റിച്ച് എന്നാ പറയണ അല്ലേ?
ഇതും ആ മഫ്ലാൻ സ്റ്റിച്ച് ഫസ്റ്റ് ക്വാളിറ്റി ആണ്, സെക്കൻഡ്സ് അല്ല.
ഇത് മഫ്ലോൺ സ്റ്റിച്ചിങ് അധികം ആർക്കും പരിചയമില്ലാത്തൊരു സ്റ്റിച്ചിങ് ആണത് അല്ലേ?
സ്റ്റിച്ചിങ് നൂലിവിടെ അതെ ഒരുപാട് ആൾക്കാർക്ക് അറിയില്ല അത്.
ആ ആ ഓക്കെ ഓക്കെ. അറിയില്ല അറിയില്ല.
അതായത് സ്റ്റിച്ച് ചെയ്യാൻ കാശ് കൂടുതലാണ്.
ആ
അത് ഒരു കിലോ ആയിരത്തി ഇരുന്നൂറ്റമ്പത് രൂപയാണ്.
ആ ഓക്കെ.
ഇതും ആംഗിൾ ലെങ്ത് ആണ്.
ആ ആ ആ ഹലോ.
നിങ്ങളെ പിടിച്ചെടുത്ത ലോഗോ ഉണ്ട്, ബ്രാൻഡിന്റെ ലോഗോ ഉണ്ട്.
ആ ആ ഓക്കെ. ഇവിടെ ഉണ്ട് എൽ ഡി എൽ ഡി എന്നുള്ള ബ്രാൻഡ് നെയിം വ്യക്തമായിട്ട് ഇതിൽ കാണാൻ കഴിയും കേട്ടോ നമ്മളെ കാലിൽ.
ഇത് കണ്ട എൽ ഡി എന്നുള്ള ലോഗോ ഇതിലുണ്ടാവും. നൂറ്റി നാൽപ്പത്തഞ്ച്. ഇതും ടു ഹൺഡ്രഡ് ജി എസ് എമ്മിലാണ് വരിക.
ഓക്കെ ഓക്കെ
ടു ഹൺഡ്രഡ്. ഇതും നിങ്ങൾ വിളിക്കുക, ഏത് പീസ് എന്നാലും നിങ്ങൾ വിളിച്ചു നോക്കുക.
okay okay ഓക്കെ.
stitching അത്രയും ഗ്യാരണ്ടി ആയിരിക്കും. നിങ്ങൾ എങ്ങനെ വലിച്ചു കഴിഞ്ഞാൽ കീറോ പൊട്ടോ കാര്യങ്ങളോ ചെയ്യാം ഒന്നുമല്ല, എങ്ങനെയല്ല, ഒരു നൂല് പോലും പൊട്ടൂല നിങ്ങൾക്ക്.
കാരണം ഒരു ഒരു മുറുക്കം ഒന്നും കേൾക്കുന്നില്ല. നല്ല സൂപ്പറായിട്ട് സൂപ്പറായിട്ടുണ്ട്. തിരുപ്പൂരിലെ ലക്കി ഡ്രീമിനെ കുറിച്ചുള്ള ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് ഞങ്ങൾ കരുതുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളിത് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്ന അടിപൊളി ബിസിനസ്സുകളുമായി mass business നിങ്ങളുടെ മുന്നിലെത്തുന്നതാണ്.